എല്ലാ പ്രേക്ഷകർക്കും ലാലേട്ടൻ അപ്ഡേറ്റ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദിലീപ് കേന്ദ്ര കഥാപാത്രമായി എത്തി ലാലേട്ടൻ കൂടി ക്യാമിയോ അപ്പിയറൻസിലെത്തിയ ഭയം ഭക്തി ബഹുമാനം ഇന്ന് തിയേറ്ററുകളിൽ നാലാം ദിവസം കഴിയാൻ ഒരുങ്ങുകയാണ്. ഇന്ന് ചിത്രത്തിന്റെ ആദ്യ ഞായറാഴ്ചയാണ്. ചിത്രത്തിന്റെ ഞായറാഴ്ച കളക്ഷനിലേക്ക് പോകുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഇതുവരെ ട്രാക്ക് ചെയ്തിരിക്കുന്നത് 1597 ഷോകളാണ്. ഓഡിയൻസായി ഇന്ന് ഇതുവരെ ട്രാക്ക് ചെയ്തിരിക്കുന്നത് 1,85,000-ൽ പരം പ്രേക്ഷകരെയാണ്. നിലവിൽ 1597 ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ ആവറേജ് തിയേറ്റർ ഓക്യുപ്പൻസി ഇന്ന് വന്നിരിക്കുന്നത് ഭയം ഭക്തി ബഹുമാനത്തിൻ്റെത് 40%ആണ്. നിലവിൽ ഈ സമയം വരെയുള്ള ചിത്രത്തിന്റെ കേരള ട്രാക്കിംഗ് കളക്ഷൻ 2 കോടി 90 ലക്ഷം രൂപയാണ്. ഇന്നലെ 3 കോടിയായിരുന്നു ചിത്രത്തിന്റെ കേരള ട്രാക്കിംഗ് കളക്ഷൻ വന്നത്. ആ ഒരു കളക്ഷനിൽ നിന്നും ചിത്രത്തിന്റെ മൂന്നാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 3 കോടി 30 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിരുന്നു. ആ ഒരു റേഞ്ചിന് മുകളിലുള്ള ഒരു കളക്ഷൻ നമുക്ക് ഇന്ന് പ്രതീക്ഷിക്കാം. ഏകദേശം 3 കോടി 50 ലക്ഷത്തിനടുത്തായിരിക്കും ചിത്രത്തിന്റെ കളക്ഷൻ എന്ന് വരാൻ പോകുന്നത്. ആദ്യ 3 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം സ്വന്തമാക്കിയത് ഏകദേശം 27 കോടി റേഞ്ചിലായിരുന്നു. ഇന്നത്തോടെ ചിത്രം ഏകദേശം 34 കോടി റേഞ്ചിൽ ആഗോള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ഭയം ഭക്തി ബഹുമാനത്തിന്റെ ഫൈനൽ കേരള കളക്ഷൻ, ഫൈനൽ ആഗോള കളക്ഷൻ എത്ര കോടി നേടാൻ ചാൻസ് ഉണ്ടെന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.